ഇന്നത്തെ അസംബ്ലി വായനാ ദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ആദ്യമായി ഈശ്വര പ്രാർത്ഥന. അതിനായി പ്രാർത്ഥനാ സംഘത്തെ ക്ഷണിക്കുന്നു.
ഇന്ന് വായനാ ദിനം. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിനു വേണ്ടി, വായനയുടെ ലോകത്തിനു വേണ്ടി ഒരല്പസമയം മാറ്റിവെക്കുവാൻ മനസ്സ് കാണിച്ച ഒരു നല്ല മനുഷ്യന്റെ ചരമദിനം, പി.എൻ. പണിക്കരുടെ ചരമദിനം. നീക്കിവെക്കുവാൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായിരുന്നു നന്മയുടെ നല്ല നാളുകളെ സ്വപ്നം കണ്ടുകൊണ്ടുള്ള ഒരല്പസമയം. വായന. ആ വായനയുടെയും ഈ വായനയുടെയും കാലഘട്ടത്തിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. പുസ്തകത്തിന്റെ ഗന്ധമറിഞ്ഞുകൊണ്ട്, അക്ഷരങ്ങളെ കൺമുന്നിൽ കടലാസ് താളുകളിൽ കണ്ട് താളുകൾ മറിച്ചു വായിക്കുമ്പോഴുള്ള ആ ഒരു സുഖം, ആ സുഖം കിട്ടില്ല മൊബൈൽ ഫോണിലും കമ്പ്യൂട്ടറിലുമൊക്കെ പുസ്തകങ്ങൾ ഈ വായനയിലൂടെ വായിക്കുമ്പോൾ. കൈകളിലുണ്ടാകണം ഒരു പുസ്തകം, വീടുകളിലുണ്ടാകണം നമുക്കായി ഒരു ലൈബ്രറി. കാരണം അറിവ് മാത്രമല്ല, തിരിച്ചറിവ് പകർന്നു തരുന്നവരാണ് പുസ്തകങ്ങൾ. വിവരവും വിവേകവും പകർന്നു നൽകുന്നവയാണ് പുസ്തകങ്ങൾ. കുറെ മൂല്യങ്ങൾ പകർന്നു നൽകുന്നവയാണ് പുസ്തകങ്ങൾ.
ഞാൻ ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ.